നമസ്കാരം. നിരവധി ആളുകൾ, പ്രത്യേകിച്ച് വളരെ പ്രായം ചെന്ന ആളുകൾ, ഒരു അൻപത് വയസ്സിന് മുകളിൽ അല്ലെങ്കിൽ ഒരു അറുപത് വയസ്സിന് മേളിലേക്കുള്ള ആളുകൾക്ക് പലർക്കും ഈ പറയുന്ന ഗൂഗിൾ പേ വഴി സ്കാൻ ചെയ്ത് പേയ്മെൻറ്റ് ചെയ്യുന്ന സംവിധാനം, അതായത് നമ്മൾ ഡിജിറ്റലായിട്ട് അയച്ചു കൊടുത്താൽ അതെങ്ങനെ പേയ്മെൻറ്റ് ചെയ്യണമെന്നുള്ളത് പലർക്കും അറിയാത്ത ഒരു കേസാണ്. ഡിജിറ്റൽ എന്ന് ഞാൻ ഉദ്ദേശിച്ചത് നമ്മളെ കടകളിൽ പോകുമ്പോൾ നമ്മൾ സ്കാൻ ചെയ്യുന്ന അതുപോലെ തന്നെ നമ്മുടെ Social media വഴി അല്ലെങ്കിൽ WhatsApp, ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം അങ്ങനെ ഏതെങ്കിലും മീഡിയ വഴി നമുക്ക് കാണുന്ന പരസ്യങ്ങളോ അല്ലെങ്കിൽ ഡയറക്റ്റ് വരുന്ന മെസ്സേജുകളിലോ ഉള്ള ഇമേജ് ക്യു ആർ കോഡ് ഉൾപ്പെടെയുള്ള പേയ്മെൻറ്റ് ചെയ്യാനുള്ള ക്യു ആർ കോഡ് ഉൾപ്പെടെയുള്ള ഇമേജുകൾ വരുമ്പോൾ അത് എങ്ങനെ പേയ്മെൻറ്റ് ചെയ്യണം എന്ന് അറിയിക്കാനാണ്. പലരും പല പ്രായമായ ആളുകളും സാധാരണ ചെയ്യുന്ന ഒരു രീതി ഞാൻ പലതിലും പലരിലും കണ്ടിട്ടുള്ളതാണ്. അവരവരുടെ പേയ്മെൻറ്റ് ചെയ്യിക്കാൻ വേണ്ടി അവരത് മറ്റേതെങ്കിലും ഫോണിൽ അയച്ചിട്ട് പിന്നീട് അതിൽ നിന്ന് അവരുടെ സ്വന്തം ഫോണിലെ സ്കാനർ ഓണാക്കി സ്കാൻ ചെയ്ത് പേയ്മെൻറ്റ് ചെയ്യുന്ന ഒരു ബുദ്ധിമുട്ടുള്ള ഒരു രീതിയിലാണ് അത് ചെയ്യുകയും പറയുകയും ചെയ്യുന്നത്. അവർക്ക് വേണ്ടിയാണ് ഈ ഒരു വീഡിയോ ഞാൻ ചെയ്യുന്നത്. സിമ്പിളാണ്, വളരെ സിമ്പിളായിട്ട് ചെയ്യാവുന്ന ഒന്നേ ഉള്ളൂ. നമ്മുടെ WhatsApp ഇൽ വരുന്ന ഇത്തരം payment ക്യു ആർ കോഡ് ചേർന്ന് ഈ പറയുന്ന ഫോട്ടോസ് കിട്ടുകയാണെങ്കിൽ നമ്മൾ ജസ്റ്റ് ടാപ്പ് ചെയ്ത് അത് നമ്മുടെ ഫോണിലോട്ട് സേവ് ചെയ്യുക. ചില ഫോണിൽ ഓൾറെഡി WhatsApp ഇൽ വരുന്ന എല്ലാ പിക്ചേഴ്സും ഓട്ടോമാറ്റിക് ഡൗൺലോഡ് ആണെന്ന ഓപ്ഷൻ ആണെങ്കിൽ ഓൾറെഡി തന്നെ നമ്മുടെ ഫോണിലോട്ട് അത് സേവ് ആയിരിക്കും, അല്ലെങ്കിൽ നമ്മൾ ഡൗൺലോഡ് ചെയ്യുക. അതല്ല ഇനി ഫേസ്ബുക്കിലാണെങ്കിൽ ജസ്റ്റ് അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കുകയോ അല്ലെങ്കിൽ അത് ഡൗൺലോഡ് ചെയ്യുന്ന ഓപ്ഷൻ ഉണ്ടെന്നെങ്കിൽ ജസ്റ്റ് ആ ഫേസ്ബുക്കിൻ്റെ അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൻ്റെ ടോപ്പിലെ ത്രീ ബട്ടൺ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് സേവ് ഓപ്ഷൻ ഉണ്ടാവും. അത് സേവ് ചെയ്ത് നമ്മുടെ ഡിവൈസിലോട്ട് സേവ് ചെയ്യുക. പേയ്മെൻറ്റ് ചെയ്യുന്നതിന് തൊട്ട് മുമ്പ് അത് സേവ് ചെയ്ത ശേഷം ഉടൻ തന്നെ നമ്മുടെ ഗൂഗിൾ പേ അല്ലെങ്കിൽ മറ്റേതെങ്കിലും യു പി ഐ ആപ്പാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ അത് പേ ടി എമ്മോ മറ്റേതെങ്കിലും ആപ്പ് ഉണ്ടെങ്കിൽ അതുവഴി പേയ്മെൻറ്റ് ചെയ്യാനുള്ള ആപ്ലിക്കേഷൻ എടുക്കുകയും സാധാരണ നമ്മൾ കടയിലൊക്കെ പോകുമ്പോൾ പേയ്മെൻറ്റ് ചെയ്യുന്നത് പോലെ സ്കാൻ ചെയ്യുന്ന ഓപ്ഷൻ ക്യാമറ ഓണാക്കുക. ജസ്റ്റ് അതിൻ്റെ അകത്ത് ആ ക്യാമറയ്ക്ക് ക്യാമറ ഓപ്പൺ ആകുമ്പോൾ തന്നെ അതിൻ്റെ മുകളിലായിട്ട് അതിൻ്റെ മധ്യ മധ്യഭാഗത്തായിട്ട് അപ്ലോഡ് ഇമേജ് എന്നൊരു ഓപ്ഷനുണ്ട്. അത് ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് നമ്മൾ അവസാനം സേവ് ചെയ്ത നമ്മുടെ ഡിവൈസിൽ സേവ് ചെയ്ത് വെച്ചിരിക്കുന്ന ആ പിക്ചർ അപ്പ് ചെയ്യുമ്പോൾ ഡയറക്റ്റ് പേയ്മെൻറ്റ് ചെയ്യാനുള്ള എമൗണ്ട് എന്റർ ചെയ്യാനുള്ള, നമ്മൾ ഗൂഗിൾ പേയിൽ എത്രയാണോ പേയ്മെൻറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആ എമൗണ്ട് പേയ്മെൻറ്റ് ചെയ്യാനുള്ള സ്ക്രീൻ ഉടൻ തന്നെ വരും. നമുക്കതിന് മുമ്പ് തന്നെ ആ ചിത്രത്തിൽ നിന്ന് എത്ര പേയ്മെൻറ്റ് ചെയ്യണമെന്ന് നമ്മൾ അണ്ടർസ്റ്റാൻഡ് ചെയ്തിട്ട് വേണം പേയ്മെൻറ്റ് എമൗണ്ട് ടൈപ്പ് ചെയ്ത് പേയ്മെൻറ്റ് ചെയ്യുവാൻ. അതിനുശേഷം അതിൽ മിക്ക ചിത്രങ്ങളിൽ കൊടുത്തിരിക്കുന്നത് പോലെ അതിൻ്റെ screenshot U P I I D കാണുന്ന രീതിയിൽ, U P I D transaction I D കാണുന്ന രീതിയിൽ നമ്മുടെ അത് കൊടുത്തിരിക്കുന്ന പിക്ചറിലെ WhatsApp ഇലോ മെയിലിലോ ഏതിലാണോ അവർ നിർദ്ദേശിച്ചിരിക്കുന്നത് അതിലേക്ക് അയക്കുക. ഇത് വളരെ എളുപ്പത്തിൽ ചെയ്യാവുന്ന ഒന്നാണ്. പലരും ഈ ഒരു ഏജിലുള്ള പലരും അത് പല ആവർത്തി ചോദിച്ചതായിട്ടുണ്ട്. എനിക്ക് എനിക്ക് നേരിട്ട് അനുഭവമുണ്ട്. അപ്പോൾ എല്ലാവർക്കും വേണ്ടി ആണ് ഈ ഒരു വീഡിയോ അങ്ങനെ ചെയ്യുന്നത്. Thank you.